തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
പോരൂരിൽ ഇത്തവണ മുഴുവൻ സീറ്റും നേടുമെന്ന പ്രഖ്യാപനവുമായി യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി. നിലവിലെ പത്തൊമ്പത് സീറ്റുകളിൽ പതിമൂന്ന് സീറ്റുകളിൽ കോൺഗ്രസും ആറ് സീറ്റുകളിൽ മുസ്ലിം ലീഗും മത്സരിക്കാൻ ധാരണയായി. യുവാക്കൾക്ക് ശക്തമായ പ്രാതിനിധ്യം ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്തിന്റെ വികസന തുടർച്ചയ്ക്കും സംസ്ഥാനത്തെ ഇടത് ദുർഭരണത്തിനെതിരെയുള്ള ശക്തമായ വിധിയെഴുത്തും ആവും ഇത്തവണ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പോരൂർ പഞ്ചായത്തിലെ ഐക്യജനാധിപത്യ മുന്നണി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞു. പ്രാഥമികമായിട്ട് വോട്ടർ പട്ടികയിൽ വളരെ വിശദമായി പരിശോധിച്ച് അതിൽ വിട്ടുപോയ ആളുകളെ മുഴുവൻ ചേർക്കുകയും അതുപോലെ തന്നെ അത് അപ്ഡേഷൻ വരുത്തുകയും ചെയ്തു. അതോടൊപ്പം ഞങ്ങളുടെ വിവിധ തലങ്ങളിലുള്ള മീറ്റിങ്ങുകളെല്ലാം ചേർന്ന് തെരഞ്ഞെടുപ്പിന് സജ്ജമായി. യു ഡി എഫ് ചേർന്ന് സീറ്റുകളുടെ എണ്ണത്തിൽ ധാരണയായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നോക്കിക്കാണുന്നത് പോരൂർ പഞ്ചായത്തിലെ ഒരു വികസന തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം സമാനതകളില്ലാത്ത വികസനമാണ് പോരൂർ പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, അറുന്നൂറ് വീടില്ലാത്ത ആളുകൾക്ക് വീട് നൽകാൻ പോരൂർ പഞ്ചായത്തിൽ സാധിച്ചു. അതൊരു ചരിത്ര നേട്ടമാണ്. അതിന്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിന്റെ പത്രസമ്മേളനവും മറ്റുമെല്ലാം കഴിഞ്ഞതാണ്. അവരുടെ വിശദമായ ഒരു കൺവെൻഷൻ, ഈ അറുന്നൂറ് ഉപഭോക്താക്കളുടെ വിശദമായ ഒരു കൺവെൻഷൻ നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ, ഏത് ആരോഗ്യ മേഖലയിലെടുത്താലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെടുത്താലും അംഗനവാടികൾ എടുത്താലും അവിടെയൊക്കെ സ്മാർട്ട് അംഗനവാടികളാക്കാനും വിദ്യാ വിദ്യാഭ്യാസ മേഖലയിൽ സ്കൂളുകളിൽ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരു- ഒരുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ പി എച്ച് സിയെ ഒരു നല്ല നിലവാരത്തിലേക്ക് എത്തിക്കുവാനും പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നിലവിലുള്ള ആ, ഫണ്ടുകളുടെ പരിമിതിക്കപ്പുറം ഒരു വലിയ വികസന മുന്നേറ്റം നടത്താൻ വിവിധ തലങ്ങളിലുള്ള ഫണ്ടുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്താൻ പഞ്ചായത്ത് സമിതിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ആ, സംസ്ഥാന ഭരണത്തിനെതിരെ, അതായത് കെടുകാര്യസ്ഥതയും ധൂർത്തും കൊണ്ട് ഭരണം വളരെ ജനങ്ങൾക്ക് ഏറ്റവും ദുസ്സഹമായ ഒരു സാഹചര്യത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പൊ കേവലം ഒരു പഞ്ചായത്ത് തലത്തിലുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഉപരിയായിട്ട് അത് സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള ശക്തമായ ഒരു വിധിയെഴുത്തു കൂടിയായിരിക്കും ഈ ഈ ആ, തെരഞ്ഞെടുപ്പ് എന്നാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. ഈ സീറ്റുകളുടെ എണ്ണത്തിൽ ധാര ധാരണയായ വിവരം ഞങ്ങളുടെ യു ഡി എഫിന്റെ ചെയർമാൻ നിങ്ങളെ അറിയിക്കും.
വാർത്താ സമ്മേളനത്തിൽ U D F chairman K T Rasheed, convener M Velayudhan, K P C C member P Vasudevan, I N C മണ്ഡലം president P Unnikrishnan, I U M L panchayat committee president P Ayyub Khan, secretary Pottayil Ashraf, Maranchery Sharif എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.